മെയ് മാസത്തിലെ ആദ്യത്തെ രാത്രിയായിരുന്നു ജോനനാഥൻ ഹാക്കർ ട്രാൻസിൽവാനിയയിലേക്ക് യാത്ര തിരിക്കാൻ തീരുമാനിച്ചിരുന്നത്. രാത്രി എട്ടേ മുപ്പത്തഞ്ചിന് തന്നെ ലണ്ടനിൽ നിന്ന് യാത്ര തിരിച്ച ജോനനാഥൻ പിറ്റേ ദിവസം രാവിലെ വിയന്നയിലെത്തി. പതിവിലേറെ വൈകിയാണ് തീവണ്ടി വിയന്നയിലെത്തിയത്. അതുകൊണ്ടുതന്നെ അയാൾക്ക് തെല്ല് നിരാശ തോന്നാതിരുന്നില്ല. കുറേക്കൂടി നേരത്തെ എത്തിയിരുന്നുവെങ്കിൽ ഭൂപ്രദേശം മുഴുവൻ ഒന്ന് ചുറ്റിക്കാണാമായിരുന്നു. വിയന്നയിൽ നിന്നുള്ള യാത്ര കൃത്യസമയത്ത് തുടങ്ങുമെന്നറിഞ്ഞതിനാൽ സ്റ്റേഷനിൽ നിന്നധികം അകലെ പോകാൻ അയാൾ മടിച്ചു. എങ്കിലും ചുറ്റും കാണുന്ന പ്രകൃതിയുടെ അസാധാരണമായ സൗന്ദര്യം കിഴക്ക് ദിക്കിലേക്കെത്തിപ്പെട്ട ഒരു അനുഭവമായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. അകലെ ഡാനൂബ് നദിയുടെ മുകളിൽ പാശ്ചാത്യ മാതൃകയിലുള്ള പാലങ്ങൾ തുർക്കികളുടെ പഴമ പാരമ്പര്യത്തെ ഓർമ്മിപ്പിച്ചു. പക്ഷേ ആ സൗന്ദര്യം കണ്ടുകൊണ്ട് അധികനേരം നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. വിയന്നയിൽ നിന്നും യാത്ര പുറപ്പെടേണ്ട തീവണ്ടിയുടെ ചൂളംവിളി അകലെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ ജോനനാഥൻ സ്റ്റേഷനിലേക്ക് നടന്നു. കൃത്യസമയത്ത് പുറപ്പെട്ട വണ്ടി കുറെ ഇരുട്ടിക്കഴിഞ്ഞാണ് ക്ലോസൻബർഗിലെത്തിച്ചേർന്നത്. അവിടെ റോയൽ ഹോട്ടലിലെ താമസവും ഭക്ഷണവും അയാൾക്കൊട്ടും ഇഷ്ടമായില്ല. ഇഷ്ടപ്പെടാത്ത ആഹാരം കഴിച്ച് ഉറക്കം വരാതെ കിടക്കുമ്പോൾ തനിക്കെത്തിച്ചേരേണ്ട സ്ഥലത്തെക്കുറിച്ചായിരുന്നു അയാളുടെ ചിന്ത. നാട്ടിൽ വെച്ച് ട്രാൻസിൽവാനിയയിലേക്ക് പോകേണ്ടിവരുമെന്ന് ഉറപ്പായതു മുതൽ ബ്രിട്ടീഷ് മ്യൂസിയവും ലൈബ്രറികളും സന്ദർശിച്ച് ആ ദേശത്തിന്റെ കുറേ വിവരങ്ങൾ ശേഖരിച്ചിരുന്നു അയാൾ. കാരണം ട്രാൻസിൽവാനിയയിൽ തനിക്കിടപെടേണ്ട മാന്യനുമായി കഴിയേണ്ടിവരുമ്പോൾ ആ നാടിനെക്കുറിച്ചുള്ള തന്റെ വിജ്ഞാനം എത്രയോ ഉപകാരപ്രദമാകും. ക്ലോസൻബർഗിന്റെ ഏറ്റവും കിഴക്കേ അതിർത്തിയാണ് ട്രാൻസിൽവാനിയ. മൊൾഡോവിയ, ബുക്കോവിന തുടങ്ങിയ സ്റ്റേറ്റുകളുടെ അതിർത്തിയിൽ കാർപേത്തിയൻ മലനിരകൾക്കിടയിൽ ഈ നഗരം കിടക്കുന്നു. യൂറോപ്പിലെ ഏറ്റവും ഭീകരവും അധികമാരും അറിയാത്തതുമായ ഒരു വനപ്രദേശമാണ് തനിക്കെത്തിച്ചേരേണ്ടതെന്നോർക്കുമ്പോൾ എന്തോ ഒരു അസ്വസ്ഥത അയാളെ പൊതിയുന്നു. പരിശോധിച്ച ഏതെങ്കിലുമൊരു പുസ്തകത്തിലോ മാപ്പുകളിലോ ഡ്രാക്കുള കോട്ടയെക്കുറിച്ച് എന്തെങ്കിലും വിവരം അയാൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഡ്രാക്കുള പ്രഭു നേരത്തെ സൂചിപ്പിച്ചിരുന്ന ബ്രീ സ്ട്രീറ്റ് എന്ന പട്ടണം ഏറെക്കുറെ അറിയപ്പെടുന്ന ഒന്നായിരുന്നു. യാത്രക്കിടയിൽ സഹയാത്രികരോട് തിരക്കിയതിനാൽ ആ നാട്ടിലെ എല്ലാ അന്ധവിശ്വാസങ്ങളുടെയും കൂടാരമാണ് കാർപേത്തിയൻ മലനിരകളെന്ന് അയാൾക്കറിയാൻ കഴിഞ്ഞിരുന്നു. താൻ എത്തിച്ചേരാൻ പോകുന്ന സ്ഥലത്തിന്റെ പ്രത്യേകതകളും അവിടത്തെ മനുഷ്യരുടെ വിചിത്ര സ്വഭാവരീതികളും തനിക്കെന്നും ഓർമ്മയിൽ തങ്ങിനിൽക്കുന്ന രസനീയമായ ഒരു അനുഭവമായിരിക്കുമെന്നാണ് അയാളുടെ പ്രതീക്ഷ. പുറത്ത് മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. സഹയാത്രികരും ആ ലോഡ്ജിലെ മറ്റു അന്തേവാസികളും ഗാഢനിദ്രയിൽ നീന്തിത്തുടിക്കുന്നു. ജോനനാഥനു അപ്പോഴും ഉറക്കം വന്നില്ല. കണ്ണുകളടയ്ക്കുമ്പോൾ ചില വിചിത്രങ്ങളായ ഓർമ്മകളും ആലോചനകളും അസ്വസ്ഥപ്പെടുത്തുകയാണ് അയാളെ.
തന്റെ മുറിക്കു പുറത്തുനിന്ന് രാത്രി മുഴുവനും ഒരു നിർത്താതെ ഒരു നായ ഓരിയിടുന്നതു കാരണം ഉറക്കം പുണരാതിരിക്കാനുള്ള കാരണമായിരുന്നു. പുലരാറായപ്പോൾ ഒന്നുറങ്ങിയ ജോനനാഥനെ ആരോ വിളിച്ചുണർത്തി. എത്രയും തിടുക്കത്തിൽ ഒന്ന് ഉറങ്ങിയാലേ ഏഴരയ്ക്കുള്ള വണ്ടിയിൽ പോകാനാകൂ. പ്രഭാതഭക്ഷണം കഴിച്ചു കഴിച്ചില്ല എന്ന മട്ടിൽ അയാൾ എഴുന്നേറ്റു സ്റ്റേഷനിലേക്ക് പുറപ്പെടുകയും ചെയ്തു. വീണ്ടും യാത്ര. വീണ്ടും യാത്ര. പകൽ മുഴുവനും പ്രകൃതിസൗന്ദര്യം തുളുമ്പിനിന്ന പ്രദേശങ്ങളിലൂടെ വാഹനമോടിക്കൊണ്ടേയിരുന്നു. ഇരുവശങ്ങളിലെയും ആനന്ദകരമായ കാഴ്ചകൾ മനസ്സിൽ ഒരു ഉല്ലാസയാത്രയുടെ മധുരം നിറച്ചു. നദികളും പുഴകളും മലയോരങ്ങളും പിന്നിട്ട് ആ തീവണ്ടി പാഞ്ഞു. ഓരോ സ്ഥലത്തെത്തുമ്പോഴും ഓരോ തരത്തിലുള്ള മനുഷ്യരെയാണ് കാണാൻ കഴിഞ്ഞിരുന്നത്. വലിയ കൗബോയ് തൊപ്പികളും ചാക്കുപോലത്തെ അയഞ്ഞ പരുക്കൻ വസ്ത്രങ്ങളും വീതിയേറിയ അരപ്പട്ടകളുമൊക്കെയുള്ള സ്ലാവുകളെയാണ് യോനനാഥന് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. തീവണ്ടി ബ്രീ സ്ട്രീറ്റിൽ എത്തിച്ചേരുമ്പോൾ സായംസന്ധ്യയുടെ കുങ്കുമധൂളികൾ മാനത്തുനിന്ന് അപ്പാടെ പ്രത്യക്ഷമായിരുന്നില്ല. സ്റ്റേഷനു പുറത്തിറങ്ങിയ ജോനനാഥൻ അവിടെയെല്ലാം ഒന്ന് കണ്ണോടിച്ചു. ബുക്കോവിനയിലേക്ക് പോകുന്ന ബോർഗോ ചുരത്തിന്റെ അതിർത്തിയിലായിരുന്ന, കഴിഞ്ഞ അൻപതിലേറെ കൊല്ലങ്ങളായി നാലഞ്ചു പ്രാവശ്യം കൊടും വിപത്തുകൾക്കിരയായിത്തീർന്ന പ്രദേശത്താണ് താനിപ്പോൾ നിൽക്കുന്നതെന്നോർത്തപ്പോൾ ജോനനാഥന് ഒരു ഉൾക്കിടിലമുണ്ടായി. പതിനേഴാം നൂറ്റാണ്ടിന്റെ ആരംഭദശയിൽ മൂന്നാഴ്ചയോളം ദീർഘിച്ച ഒരു യുദ്ധത്തിന്റെ ഫലമായി പതിമൂവായിരത്തോളം മനുഷ്യർ മരണപ്പെട്ടതും ഇതേ സ്ഥലത്തു തന്നെയായിരുന്നു. ഇരുട്ടിന്റെ നിഴലുകൾ ഭൂമിയിൽ മങ്ങിയ ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങുകയാണ്. ഡ്രാക്കുള പ്രഭുവിന്റെ നിർദ്ദേശം പോലെ ഗോൾഡൻ ക്രൗൺ ഹോട്ടലിലേക്കു തന്നെയാണ് ജോനനാഥൻ പോകാനൊരുങ്ങിയത്. ആ നാടിനെക്കുറിച്ച് അറിയാവുന്നിടത്തോളം അറിയണമെന്ന് കൊതിച്ച ജോനനാഥന് പഴയ രീതിയിൽ പണിതിട്ടുള്ള ആ ഹോട്ടൽ കണ്ടപ്പോൾ ആഹ്ലാദമാണുണ്ടായത്. ഹോട്ടലിന്റെ വാതിൽക്കൽ നിന്നിരുന്ന ചിലരുടെ ഭാവപ്രകടനങ്ങൾ കണ്ടപ്പോൾ തന്നെ അവർ കാത്തുനിൽക്കുകയായിരുന്നോ എന്ന് തോന്നി. നീല നിറത്തിലുള്ള അങ്കിയും ഇറുക്കമുള്ള ഉടുപ്പും ധരിച്ച അവർ ആ നാട്ടിലെ കൃഷിക്കാരെപ്പോലെയായിരുന്നു. ജോനനാഥൻ അടുത്തുചെന്നപ്പോൾ തലകുനിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഒരു വൃദ്ധ ചോദിച്ചു: "ഇംഗ്ലീഷുകാരനായ മനുഷ്യൻ നിങ്ങൾ തന്നെയാണെന്ന് വിശ്വസിക്കട്ടെയോ? "അതെ, ഞാനാണ് ജോനനാഥൻ ഹാക്കർ. " നേരിയ പുഞ്ചിരിയോടെ ജോനനാഥൻ മറുപടി പറഞ്ഞു. അവർ അടുത്തുനിന്ന ഒരു മനുഷ്യനോട് എന്തോ ആംഗ്യം കൊണ്ട് കാണിച്ചു. കാര്യം മനസ്സിലാക്കിയ അയാൾ പെട്ടെന്ന് പുറത്തോട്ട് പോകുകയും ഒരു കത്തുമായി മടങ്ങിവരികയും ചെയ്തു. ആ കത്ത് ജോനനാഥനുള്ളതായിരുന്നു. അയാൾ വന്നയുടനെ നൽകാനായി ഡ്രാക്കുള പ്രഭു ഏൽപ്പിച്ചതായിരുന്നു ആ കത്ത്. ജോനനാഥൻ കത്ത് തുറന്നു വായിച്ചു. "സ്നേഹിതാ, താങ്കൾക്ക് കാർപേത്യൻ മലമുകളിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ പ്രതീക്ഷിച്ചു കഴിയുകയായിരുന്നു. ഇന്ന് രാത്രി ഇവിടെ സുഖമായി വിശ്രമിക്കുക. നാളെ പകൽ മൂന്നു മണിക്ക് ബുക്കോവിനയിലേക്കുള്ള കുതിരവണ്ടി അവിടെ നിന്ന് പുറപ്പെടും. നിങ്ങൾക്കുള്ള സീറ്റുകൾ ഞാൻ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബാർഗോ ചുരത്തിൽ വെച്ച് എന്റെ കുതിരവണ്ടി വന്ന് നിങ്ങളെ എന്റെ കോട്ടയിലേക്ക് കൊണ്ടുപോകും. യാത്ര സുഖകരമായിരിക്കുമെന്ന് വിശ്വസിക്കട്ടെയോ? നിങ്ങളുടെ സ്നേഹിതൻ, ഡ്രാക്കുള. " കത്ത് വായിച്ചു തീർന്നയുടൻ അത് കൊണ്ടുവന്ന മനുഷ്യൻ ജോനനാഥനെ അയാൾക്കായി നിർദ്ദേശിച്ചിരുന്ന മുറിയിലേക്ക് ആനയിച്ചു. യാത്രയുടെ ക്ഷീണമാകാം, കിടന്നതറിയാതെ അയാൾ ഉറങ്ങിപ്പോയി. മഞ്ഞിൽ പൊതിഞ്ഞുണങ്ങിയ ബാലസൂര്യൻ പൈൻമരക്കാടുകൾക്ക് മുകളിൽ തിരികൊളുത്തി. ജോനനാഥനുണർന്നു. തന്റെ കാര്യങ്ങളിലെല്ലാം പ്രത്യേകം ശ്രദ്ധവെക്കണമെന്ന് ഡ്രാക്കുള പ്രഭുവിന്റെ നിർദ്ദേശമാകാം ഹോട്ടൽ ജോലിക്കാരുടെ പെരുമാറ്റമെല്ലാം ഒരു പ്രത്യേക താൽപര്യത്തോടെയായിരുന്നുവെന്ന് ജോനനാഥന് മനസ്സിലായി. എങ്കിലും ആ പ്രദേശത്തെക്കുറിച്ചയാൾ ചോദിച്ചപ്പോഴൊക്കെ അവർക്കൊന്നും അറിയാത്ത മട്ടിൽ അഭിനയിക്കുകയായിരുന്നു. ജർമ്മൻ ഭാഷ തീരെ മനസ്സിലാകുന്നില്ല എന്ന മട്ടിലുമായിരുന്നു അവരുടെ അഭിനയം. അത് അഭിനയമാണെന്ന് ജോനനാഥന് എളുപ്പം മനസ്സിലായി. ഇതിനു മുൻപെല്ലാം തന്റെ ജർമ്മൻ ഭാഷയിലെ സംസാരത്തിന് വ്യക്തമായ മറുപടി തരികയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നവരാണ് അവർ. തന്റെ ചോദ്യങ്ങൾ കേട്ട് അവർ പരിഭ്രമിക്കുകയും പരസ്പരം ഭീതിദത്തമായ അർത്ഥവാഹമായ സംജ്ഞകൾ കൈമാറുകയും ചെയ്തിരുന്നത് ജോനനാഥന് കൗതുകകരമായി തോന്നി. ഡ്രാക്കുള പ്രഭുവിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ കൊട്ടാരത്തെക്കുറിച്ചും അയാൾ ചോദിച്ചപ്പോഴൊക്കെ ഭയത്തോടെ സ്ത്രീ വിറയ്ക്കുന്ന കൈകളുയർത്തി കുരിശു വരയ്ക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തെക്കുറിച്ചെന്തെങ്കിലും പറയാൻ അവർ വിസമ്മതിച്ചു. തനിക്ക് യാത്ര ചെയ്യാനുള്ള സമയം അടുത്തുകഴിഞ്ഞതിനാൽ മറ്റാരോടെങ്കിലും അതിനെക്കുറിച്ച് ചോദിച്ചു മനസ്സിലാക്കാനും ജോനനാഥന് കഴിഞ്ഞില്ല. ആ ഹോട്ടൽ പരിചാരകരുടെ പെരുമാറ്റങ്ങളും ഭയം നിറഞ്ഞ സംസാരങ്ങളും ഉള്ളിൽ എന്തോ അസ്വാസ്ഥ്യമാണ് ജോനനാഥനുണ്ടാക്കിയിരുന്നത്. യാത്ര പുറപ്പെടുന്നതിന് തൊട്ടുമുമ്പ് ആ സ്ത്രീ ജോനനാഥന്റെ മുറിയിലോട്ട് വെപ്രാളത്തോടെ കടന്നുചെന്നു. "എന്താ നിങ്ങളിങ്ങനെ ഭയപ്പെടുന്നത്? " ജോനനാഥൻ ചോദിച്ചു. "നിങ്ങൾക്കിന്നുതന്നെ പോകണമെന്നുണ്ടായിരുന്നോ ചെറുപ്പക്കാരാ? പോയേ തീരൂവെന്ന് നിർബന്ധമാണോ? " ആ സ്ത്രീയുടെ ശബ്ദത്തിലും ഭയത്തിന്റെ വിറയലുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ ജർമ്മൻ ഭാഷയ്ക്കിടയിൽ മറ്റേതോ ഭാഷകളുടെ ഇടകലർവുണ്ടായിരുന്നു. അവർ പറഞ്ഞു. ജോനനാഥന് മുഴുവൻ മനസ്സിലായില്ല. "ഞാൻ അവിടേക്ക് തന്നെ പോകാനിറങ്ങിയതാണ്. ചില പ്രധാന കാര്യങ്ങൾക്ക് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇന്നു തന്നെ പോകണമെന്നും നിർബന്ധമാണ്. " ജോനനാഥന്റെ ശബ്ദത്തിലെ ദൃഢത മനസ്സിലാക്കിയിട്ടാവണം അവർ കുരിശു വരച്ചുകൊണ്ട് പിന്നെയും ചോദിച്ചു. "ഇന്ന് ഏതു ദിവസമാണെന്ന് നിങ്ങൾക്കറിയാമോ ചെറുപ്പക്കാരാ? " "മെയ് നാലാം തീയതി. " "അതേ. എന്നാൽ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? " അവരുദ്ദേശിക്കുന്നതെന്താണെന്നറിയാത്തതുകൊണ്ടുതന്നെ തനിക്കറിയില്ല എന്ന മട്ടിൽ ജോനനാഥൻ തലകുലുക്കി. "സെന്റ് ജോർജ് ഡേയാണിന്ന്. ഇന്ന് അർദ്ധരാത്രിയാകുമ്പോൾ ഈ ലോകത്തിലെ സകല ദുഷ്ടാത്മാക്കളും അവരുടെ നിദ്രയിൽ നിന്നുണരും. അവരെല്ലാം പുറംലോകത്തേക്കിറങ്ങുകയും ചെയ്യും. നിങ്ങൾക്കറിയില്ല ഈ യാത്ര കൊണ്ട് നിങ്ങൾക്കെന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. " ആ സ്ത്രീയുടെ വാക്കുകളും ഭാവങ്ങളും മനസ്സിലാക്കിയെങ്കിലും അവരെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ആ ചെറുപ്പക്കാരന്റെ നിശ്ചയത്തിന് മാറ്റമില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അവർ നിറഞ്ഞ മിഴികളൊപ്പിക്കൊണ്ട് തന്റെ കഴുത്തിലെ കൊന്തമാല ഊരി ജോനനാഥന്റെ കഴുത്തിലിട്ടു.
പിന്നെ അവർ ഒന്നും പറയാതെ പുറത്തോട്ട് പോകുകയും ചെയ്തു. ഇന്നാട്ടിലെ അന്ധവിശ്വാസങ്ങളുടെയും എണ്ണമറ്റ പ്രേതകഥകളുടെയും ഓർമ്മകളും ആ സ്ത്രീയുടെ വിലക്കുകളുമെല്ലാം കൂടി ആയപ്പോൾ ജോനനാഥന് വല്ലാത്തൊരു വീർപ്പുമുട്ടലുണ്ടായി. അകലെ നിന്ന് സമയം തെറ്റിയാണെങ്കിലും പറന്നുവരുന്ന ഒരു കുതിരവണ്ടിയാണ് തനിക്ക് പോകേണ്ട സാറട്ട എന്ന് ജോനനാഥന് മനസ്സിലായി. ആ വണ്ടി ഹോട്ടൽ വാതിൽക്കൽ എത്തിനിന്നു.